നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പെരുമ പേരാമ്പ്ര ഫെസ്റ്റിന്റെ ഭാഗമായി റോട്ടറി ക്ലബ്ബ് പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി E K Baiju flag off ചെയ്തു.
പേരാമ്പ്ര പെരുമ പേരാമ്പ്ര ഫെസ്റ്റിന്റെ ഭാഗമായി Rotary Club Perambra Say No to Drugs and Be Aware of Autism എന്നീ ലക്ഷ്യത്തോടെ മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചു. പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ ജില്ലാ പോലീസ് മേധാവി E K Baiju flag off ചെയ്തു.
തന്നെയാണ് സന്തോഷം. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ലഹരിയെക്കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പേരാമ്പ്ര നിങ്ങളെ ഈ ഓട്ടത്തിന് ഇനാഗുറേഷൻ വിളിച്ചപ്പോൾ വരാൻ തോന്നിയ കാര്യം. പിന്നെ ഓരോ പരിപാടിയും സംഘടിപ്പിക്കുമ്പോൾ ഉള്ള വീഴ്ചകളിവിടെ കാണുന്നുണ്ട്. കുറേ ആളുകൾ അങ്ങോട്ടും കൂടെ നടക്കുന്നു, കുറേ ആളുകളിവിടെ പതുക്കെ പറയാൻ വേണ്ടിയിട്ട് പറയുന്നു. സ്വാഗത ആശംസ ആരൊക്കെയൊന്നും അറിയില്ല. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന്, പേരാമ്പ്ര ഇന്നും പേപ്പറിൽ കണ്ടു ഒരു ബസ്സിൽ അടിച്ചു പൊളിച്ച സംഭവം. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും വരേണ്ടതുണ്ടെന്ന് തോന്നി. പേരാമ്പ്ര നിവാസികൾ നിയമം കയ്യിലെടുക്കുന്ന പോലെ തന്നെയാണല്ലോ. ഒരാളെ ബസ്സിടിച്ച് മരിച്ചു. അപ്പോൾ ഇന്നലെയും കണ്ടു, മിനിഞ്ഞാന്നും കണ്ടു. അതൊന്ന് നിങ്ങളുടെ റോട്ടറി ക്ലബ്ബ് അല്ലെങ്കിൽ ഇവിടെ കൂടിയ ആളുകളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. എനിവേ, നിങ്ങൾ ഈ മൈക്ക് തരുതായിട്ട് ഈ ഒരു ഓട്ടം സംഘടിപ്പിച്ചതിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ, ജില്ലാ പോലീസ് മേധാവിയുടെ പേരിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
വി വി ദക്ഷിണാമൂർത്തി ഹാളിൽ നിന്ന് ആരംഭിച്ച് കക്കാട് ബൈപ്പാസ് വഴി കല്ലോട് ജംഗ്ഷൻ വഴി കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിച്ചേർന്നു. അന്യ ജില്ലകളിൽ നിന്നുള്ള അത്ലറ്റ്സും പങ്കാളികളായി.
എൻ്റെ പേര് മുഹമ്മദ് സായർ.
വേണമെങ്കിൽ ഫോട്ടോഗ്രാഫ് എടുക്കാം.
ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നത്, മലപ്പുറത്തെ കാവനൂർ എന്ന. ഞാൻ പയ്യന്നൂർ കോളേജ് പഠിക്കുന്നത് കണ്ണൂർ. പിന്നെ ഇപ്രാവശ്യം രണ്ട് തവണയും യൂണിവേഴ്സിറ്റി ടീമിലുണ്ടായിരുന്നു, ക്രോസ് കൺട്രി ടീമിൽ. പിന്നെ മലപ്പുറത്ത് അരീക്കോട് കാവനൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ സ്പോർട്സ് അക്കാദമി കാവനൂരിൽ നിന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
റോട്ടറി പ്രസിഡന്റ് ജയരാജൻ കൽപ്പകശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാരത്തോൺ ജനറൽ കൺവീനർ സുരേഷ് ബാബു സുരഭി സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥി ഒളിമ്പ്യൻ താരം Jinson Joseph, Perambra fest general convener S K Sajeesh, block panchayat standing committee chairman Sasikumar Perambra, Shajima teacher B R C Perambra, Mini Ponpara ward member P Biju Krishna treasurer Rotary, Satheesan master programme convener, A K Tharuvai, Suresh Babu Kailas, B M Muhammad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ മെമ്പർ ശശിധരൻ വി പി ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലി.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും
പൂർണ്ണമായും നശിപ്പിക്കുമെന്ന്
പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജന യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
Perambra A E O K V Pramod autism ദിന സന്ദേശം നൽകി. പബ്ലിസിറ്റി കൺവീനർ ഷാജു മാസ്റ്റേഴ്സ് നന്ദി പറഞ്ഞു. പങ്കെടുത്ത വിജയികൾക്ക് മൊമെന്റോയും കാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി.
പേരാമ്പ്ര പെരുമയുടെ ഭാഗമായി മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പേരാമ്പ്ര റോട്ടറി ക്ലബ്ബ് ഇന്ന് മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ക്യാൻസറിനേക്കാളും മാനക മാരകമായി നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നുകൊണ്ടിരിക്കുന്ന അതിഗുരുതരമായ ബാധിച്ച ബാധിച്ച ഈ വിപത്തിനെതിരെ മാരത്തോൺ ഓട്ടം സംഘടിപ്പിച്ച റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികളെയും അഭിനന്ദിക്കുക.
പേരാമ്പ്ര പെരുമയുടെ ഭാഗമായി നമ്മുടെ നാടാകെ ഒരുങ്ങുകയാണ്. വിവിധങ്ങളായ ആ, പരിപാടികളാണ് പേരാമ്പ്ര പെരുമയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്നത്. അതിലിന്ന് റോട്ടറി ക്ലബ്ബുമായി ചേർന്നുകൊണ്ട് പേരാമ്പ്ര പെരുമയുടെ ഭാഗമായി മിനി മാരത്തോൺ സംഘടിപ്പിക്കപ്പെടുകയാണ്. എല്ലാ പരിപാടികളിലും വിപുലമായ ജനപങ്കാളിത്തമാണ് ആ, പെരുമയുടെ പരിപാടികളിലെല്ലാം ഉണ്ടാകുന്നത്. ഏപ്രിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയാണ് പേരാമ്പ്ര പെരുമ മെഗാ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി ഇതുപോലെ നിരവധിയായ പ്രീ ഇവൻറ്റുകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്.
News bureau, media vision.